Hello guys, welcome back to A D V Sancharis. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ നമ്മൾ നമ്മുടെ kodaikanal ഇലുള്ള കുറച്ച് ഡെസ്റ്റിനേഷൻസ് മാത്രം നമ്മൾ കവർ ചെയ്തത്. അതായത് kodaikanal ഇലെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ട്സ് എന്ന് പറയുന്ന കുറച്ച് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അത് ടൗണിനോട് ചേർന്ന് തന്നെ ഒരു സർക്കിൾ അടിച്ച് ഇങ്ങനെ വരാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മളത് ഇന്നലത്തോടെ കവർ ചെയ്ത് കഴിഞ്ഞു. ഒരേ ഒരേ വ്യൂ പോയിന്റ് തന്നെ പല ആംഗിളിൽ നിന്ന് കാണുന്നതാണ് kodaikanal ഇലെ മെയിൻ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നത്തെ പ്രത്യേകത, നമ്മൾ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി പോവാണ്. നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം അല്ലേ?
ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ഏകദേശം ആയിരം രൂപയാണ് രണ്ട് പേർക്കും ആയിട്ടുള്ളത്. വളരെ വൃത്തിയും വെടുപ്പുമുള്ള നല്ല അടിപൊളി ഒരു ലോഡ്ജായിരുന്നു. ലോഡ്ജല്ല, ഒരു ഹോട്ടൽ. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളുണ്ട്, താമസിക്കാനുള്ള റൂംസും ഉണ്ട്. അടിപൊളിയാണ്, നല്ല വൃത്തിയുള്ള നല്ല അടിപൊളിയാണ്. ഒരുപാട് റൂംസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ടൗൺ ഏരിയയിൽ തന്നെയാണ്. നമുക്ക് ബൈക്ക് പാർക്കിങ്ങിന് വിശാലമായൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ബൈക്കോ കാറോ ലോറിയോ വേണമെങ്കിൽ നമുക്കിവിടെ കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റും.
ഉണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പുണ്ട്. വെയിലൊന്നും നോക്കണ്ട, ഇത്രയും വെയിലുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള തണുപ്പാണ്. ജാക്കറ്റ് ഇട്ടിട്ട് പോലും അകത്തേക്ക് ഒരുമാതിരി കയറി പോകുന്നുണ്ട്, കുത്തി കയറുന്നുണ്ട് തണുപ്പ്. അപ്പോൾ തൊട്ടത് kodaikanal ഇലെ സ്കൂളിലെ പിള്ളേരൊക്കെയാണ്. ഇതാണ് സ്കൂളിൽ പോകുന്ന വണ്ടി ഇതാന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു ടവേരക്കകത്താണ് പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കുന്നത്. വേറെ സ്കൂൾ ബസ്സൊക്കെ കണ്ടു. ഈ പിള്ളേരൊക്കെ സമ്മതിക്കണം, കാരണം ഇത്രയും തണുപ്പത്ത് അതിരാവിലെ എണീറ്റ് കുളിച്ച് ഒരുങ്ങി രാവിലെ, ഇപ്പം സമയം എട്ട് പത്തൊമ്പത്, എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുങ്ങി റെഡി ആവണമെങ്കിൽ ഒരു ഏഴ് മണിക്കൊക്കെ എണീറ്റ് കുളിച്ച് ഒരുങ്ങണ്ടായോ? കൊതും കൊച്ചു പിള്ളേർ. അയ്യോ, ഇവർക്കതൊക്കെ ശീലമായി. നമുക്ക് അത്ഭുതമാണെങ്കിലും അവർക്കതൊക്കെ അങ്ങ് ശീലമായി. ഇവരൊക്കെ നമ്മുടെ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർ വിയർത്ത് കുളിക്കുക, അവർ വിയർപ്പിലായിരിക്കും കുളിക്കുക. ആ ഒരാഴ്ച ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളും പൊരുത്തപ്പെടും. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലാണ് കാണുമ്പോൾ. പക്ഷെ ഒരു പൊടി പോലും നമുക്ക് ചൂട് അനുഭവപ്പെടുന്നില്ല, കൊടും തണുപ്പാണ്. കയ്യൊക്കെ ആണെങ്കിൽ അങ്ങ് തുളഞ്ഞ് കയറുകയാണ്, തണുപ്പൊക്കെ തുളഞ്ഞ് കയറുന്നുണ്ട്. ഗ്ലൗസ് ഇടണ്ട, രാവിലെ ആണെങ്കിൽ ഗ്ലൗസ് ഇടണ്ട. പത്തിരുപത് കിലോമീറ്റർ അല്ലേ ഉള്ളൂ. നമ്മൾ നേരെ പൂപ്പാറയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് പതിന പത്തൊമ്പത് ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഗ്ലൗസ് ഇടണ്ട, ജാക്കറ്റ് മാത്രം മതി എന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. എപ്പോഴെപ്പോഴും ഗ്ലൗസ് ഇടണ്ടല്ലോ. പക്ഷേ ഗ്ലൗസ് ഇട്ടിട്ട് പോലും സഹിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഇടാതിരുന്നായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? ഓക്കെ, നമ്മൾ പൂപ്പാറയിലോട്ട് പോകുന്നത് ഇങ്ങനെ യൂക്കാലി കാടിൻ്റെ നടുവിലുള്ള റോഡിൽ കൂടെയാണ്. മൊത്തം യൂക്കാലി മരങ്ങളല്ലേ. ആദ്യം വിചാരിച്ച് പൈനാണ്, ആദ്യം പൈൻ ഉണ്ടായിരുന്നു, പിന്നെ മൊത്തം യൂക്കാലിയായി മാറി. ഇതൊക്കെ മൊത്തം യൂക്കാലിയാണ്. ഇതിവിടെ പൈന് വീണ്ടും വന്നിട്ടുണ്ട്. രണ്ടും മിക്സ്ഡ് ആണ് കേട്ടോ. അതിൽ കൂടുതൽ യൂക്കാലി ഈ ഭാഗത്തുള്ള ഒരു രസമാണ് ഇങ്ങനെയുള്ള റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് പോകാൻ. വേറെ ആരുമില്ല, രാവിലെ ആയതുകൊണ്ട് ആരുമില്ല. ഇന്ന് നമുക്ക് ഇവിടുന്ന് you turn അടിച്ചാൽ പോകണ്ട കേട്ടോ. പൂപ്പാറ you turn അടിച്ച് പതിമൂന്ന് കിലോമീറ്റർ ആണ് കണ്ട ഈ ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന്. ഇവിടെ നമുക്ക് അങ്ങോട്ട് എൻട്രി അല്ല, അങ്ങോട്ട് ആണെങ്കിൽ പോകുന്നത് നമ്മൾ ഇന്നലെ വന്ന ആ ഒരു സ്ഥലത്തോട്ടൊക്കെയാണ്. അവിടെ ഇത് ഇന്നലെ നമ്മൾ പോയ ഗുണ കേവ്, അല്ലെങ്കിൽ മറ്റേ പില്ലർ റോക്ക്, അങ്ങോട്ടുള്ള ആ ഒരു റോഡ്, അത് ഒറ്റ സർക്കിളാണ്. ആഴ്ച നോക്കി എൻ്റെ പൊന്നെ, ഇത്രയും അതിരാവിലെ വന്നിട്ട് ആ മഞ്ഞും വെയിലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ ഒരു മലനിരകളുടെ ഒരു കാഴ്ച നോക്കി എന്ത് രസമാണ് നോക്കി കാണാൻ. ഇറങ്ങി
എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല സൈഡിലോട്ട്, എനിക്ക് പേടിയാ.
കൂടെ ഉള്ളതൊരു പേടിത്തൂറി പെണ്ണ, എന്തോ ചെയ്യാന്. ആ ഇനി ഇറങ്ങ്. അയ്യോ, ഇവിടെ രണ്ട് ഫോട്ടോ എടുക്കാതെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഈ കാഴ്ച നോക്കി, നമ്മൾ വന്ന വഴി അതാട്ടോ. ഒരു സൈഡിലാണെങ്കിൽ മൊത്തം കരി കരിമ്പാറ പോലുള്ള മലനിരകൾ. അവിടെയൊക്കെ ആൾക്കാർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇവിടെ വരെ വലിഞ്ഞു കയറി പേരൊക്കെ എഴുതി വെച്ച ആരാന്ന് അറിയാൻ വയ്യാത്ത. കണ്ടില്ലേ, ഈ സൈഡ് നോക്കി അതിമനോഹരമായിട്ടൊരു കാഴ്ച. ഇന്ന് രാവിലെ എണീറ്റിട്ട് ഇത്രയും ദൂരം വന്നപ്പം കണ്ട ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ ഒരു ഭാഗത്താണ്. ഇത് മരവിച്ച് എന്നും പറഞ്ഞിട്ടാണ് ഒരു പാറപ്പുറം കിട്ടിയ ഇച്ചിരി വെയിൽ കണ്ടപ്പോൾ വണ്ടി ഈ ഒരു വ്യൂ കാണാൻ വേണ്ടി വണ്ടി നിർത്തിയതാ. ഓപ്പോസിറ്റ് ഈ പാറപ്പുറത്താണെങ്കിൽ ഇത്രയും വെയിലുണ്ടായിട്ട് കയറി ഇരിക്കുന്ന ഇരുത്ത് നോക്കിയേ. കൈ കൈയൊക്കെ പാറപ്പുറത്ത് വെച്ചിട്ട് ചൂട് ചൂട് കായോ ചൂട് എണീര് പാപ്പാ. ഇതൊക്കെ തണുപ്പെന്ന് പറയുന്ന സാധനം പറ്റത്തില്ല, പിടിച്ച് ഫ്രീസറിൽ ഇട്ട് പൂട്ടി വേണം ഇതിനെയൊക്കെ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പൂപ്പാറയുടെ ഒരു ഭാഗമാണ്. ഇവിടെയൊക്കെ എന്ത് കൃഷി രീതി, കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്തേക്ക്. എന്താണെന്നറിയാൻ വയ്യ, എന്തൊക്കെയോ നട്ടു വെച്ചിരിപ്പുണ്ട്. ഇവിടെ കൂടുതൽ ഈ ക്യാരറ്റും അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെയാണ്. വെളു ഉള്ളിയോ ഉള്ളിയും ക്യാരറ്റും. ആ കാണുന്ന മല പഴനിമല ഭാഗത്തോട്ട് ഭാഗത്തുള്ള മലനിരകളാണ് കാണുന്നത്. പഴനിമല നമുക്ക് കാണാൻ പറ്റും ആ ഭാഗത്ത്. ഇവിടെ ചെറിയ ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചായ കുടിക്കാനോ രാവിലത്തെ ഫുഡ് കഴിക്കാനോ ഒക്കെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് അത് തുറന്നിട്ടില്ല. ഇവിടെ S K S cafe cafe ഈ ഭാഗത്ത് മൊത്തം അത്യാവശ്യം നല്ല വ്യൂസ് ആണ് കേട്ടോ. എൻ്റെ ഭഗവാനേ, ഇതാണ് പൂപ്പാറ വില്ലേജ് എന്ന് പറയുന്ന വില്ലേജ്. അത് താഴെ താഴോട്ടാണ് കാണുന്നത്. ഇവിടെ ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ വണ്ടി ഒതുക്കാനുള്ള സ്ഥലമില്ല. അതാണ് ഏറ്റവും വലിയ പുകില്. ഈ നമ്മൾ വിചാരിക്കും ഈ ഇത് ചെറിയ റോഡല്ലേ, വലിയ ഒരു വലിയ വണ്ടിയൊന്നും വരത്തില്ലായിരിക്കും എന്നായിരിക്കും. പക്ഷേ ഇതിലേ കൂടെ മറ്റേ മറ്റേ പഴയ പാണ്ടിലോറിയില്ലേ അത്, തമിഴ്നാട്ടിലെ മറ്റേ ട്രാൻസ്പോർട്ട് ബസ്, അതെല്ലാം ഈ വഴി പോകുന്നുണ്ട്. മുട്ടൻ ലോറിയൊക്കെ ഈ വഴി പോകുന്നുണ്ട്. ഇത്തിരി പോകുന്ന സ്ഥലവുമുണ്ട്. നമുക്ക് ബൈക്ക് നമ്മൾ ഒതുക്കി കഴിഞ്ഞാൽ റിസ്ക്കാണ്. അപ്പോൾ അതിന് മറ്റൊരു ഈ ഒരു വ്യൂ ഉണ്ടോ, ആ താഴോട്ട് കാണുന്നതൊക്കെ നമുക്ക് ഒരു വില്ലേജിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ. നടുക്കൊരു കുളമുണ്ട്, വലിയ ആഴമുണ്ടെന്ന് അറിയാൻ വയ്യ. അത്യാവശ്യം ഒരു ആഴം ഉണ്ടായിരുന്നു. പൂപ്പാറ വില്ലേജിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഇവിടെ.
ഓ, വണ്ടി ഒന്ന് ഇറക്കി നിർത്താൻ പറ്റിയൊരു സാഹചര്യം അല്ല. ഇറങ്ങും. ഇതുണ്ട് ഈ കാണുന്ന ഈ തട്ട് തട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയൂടാ. ഈ കാണുന്ന അവിടെ ആണെങ്കിൽ കൃഷി ഓരോരോ സ്ഥലങ്ങളും ഓരോരോ തട്ട് തട്ടായിട്ട് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഓരോ തട്ടിലും പല പല കളറുകളാണ്, പല പല പച്ച നിറങ്ങളാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല തരത്തിലുള്ള ചെടികൾ നട്ടു വെച്ചേക്കാം. ചെടി വെച്ചാൽ ഈ പച്ചക്കറി ഐറ്റംസ് ഒക്കെ നട്ടു വെച്ചേക്കുന്നത് മൊത്തം കൃഷിയിടങ്ങളാണ്. ഇവിടെ നിന്ന് ആ ഒരു ഏരിയ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ വീടുകൾ നോക്കി, അടുപ്പിച്ചടുപ്പിച്ച് വീടുകളും. ആ താഴോട്ടുള്ള റോഡിൽ കൂടെ ആണെന്ന് നമുക്കിറങ്ങി പോകണ്ടേ. അവിടെ റോഡ് കിടപ്പുണ്ട്, ആ റോഡിൽ കൂടെ ആയിരിക്കും നമുക്ക് പോവേണ്ടത്. മൊത്തം കൃഷി രീതിയാണ്, കൃഷി കൃഷിയിടങ്ങളാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് പോയി കാണുന്നതിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ ഭംഗി ഇവിടെയൊക്കെ നിന്ന് കാണുന്നതായിരിക്കും. കാരണം ഇവിടെ നിന്ന് നോക്കുമ്പോൾ വൈഡായിട്ട് നമുക്കത് ഫുള്ള് കാണാൻ പറ്റുന്നുണ്ട്. Eco park Manna Mannavannur eco park പതിനഞ്ച് കിലോമീറ്റർ, മുരുകൻ ടെമ്പിൾ രണ്ട് കിലോമീറ്റർ, പൂമ്പാറ ടെമ്പിൾ പൂമ്പാറ ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഈ റോഡിൽ ബസ് കിടക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ച് അവിടം വരെ കാണത്തുള്ളൂ എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് നേരെ തിരിഞ്ഞതാണ്. ഇതാണ് പൂമ്പാറ വില്ലേജിൻ്റെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. നല്ല രസമാണ്. ഇവിടെയൊക്കെ താമസിക്കുന്നവരെ സമ്മതിക്കണം അല്ലേ? പക്ഷേ അവർക്ക് അവരുടേതായിട്ടുള്ള പരിമിതികളാണ്. നമ്മൾ അവിടെ നിന്ന് ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്കിത് സ്വർഗ്ഗമാണ്. പക്ഷേ ഇവർക്കാണെങ്കിൽ കുറേ കാര്യങ്ങൾ ഇവർ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക സാക്രിഫൈസ് അത് തന്നെ അത് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം നമ്മളെ പോലെ ആണെങ്കിൽ ഒരു എന്തെങ്കിലും ഇട്ടിപ്പോൾ ടൗണിൽ പോയെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നൊരു സാധനം, അതുപോലെ പുറത്തോട്ടൊക്കെ ഒന്ന് പോകണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഇവിടെയൊക്കെ തന്നെ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിലും ഇച്ചിരി വലിയ ഹോസ്പിറ്റലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെയൊക്കെയുള്ള കുറേ പരിമിതികൾ ഇവർക്കും ഉണ്ട്. പക്ഷേ ഇവരുടെ ഒരു ജീവിത രീതി, ഇവിടുത്തെ ഒരു കാഴ്ചകൾ കാര്യങ്ങളൊക്കെ അതിമനോഹരമാണ്. നമുക്ക് ഇത് മനോഹരമാണ്. ഒരുപക്ഷെ അവർക്ക് നമ്മുടെ ലൈഫായിരിക്കും മനോഹരമായിട്ട് തോന്നുന്നത്. അവർ നോക്കുമ്പോൾ ആ രണ്ടുപേര് ബൈക്കിൽ അവർക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോകും, അവിടെ അവരെല്ലാ എല്ലാ സ്ഥലങ്ങളും പോയി കറങ്ങി നടക്കാം, നമുക്ക് അങ്ങനൊന്നും പറ്റുന്നില്ല എങ്ങനെയൊക്കെ അവർക്കും തോന്നാം. അതായത് നടന്നു പോകുന്നതിന് സൈക്കിൾ കാണുമ്പോൾ കൊതിയാവും, സൈക്കിളിൽ പോകുന്നതിന് ബൈക്കിൽ പോകുന്നതിനെ കാണുമ്പോൾ കൊതിയാവും, ബൈക്കിൽ പോകുന്നതിന് കാറിൽ കാണുന്നതിനെ കാണുമ്പോൾ കൊതിയാവും. ആ ഒരു മൈൻഡില്ലേ, അതൊക്കെ അത്രയേ ഉള്ളൂ. അയ്യാ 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 ഇതുണ്ട് ഇവിടെ തട്ട് തട്ടായിട്ട് നേരെ നോക്കി തട്ട് തട്ടായിട്ട് ഇങ്ങനെ തിരിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ മലയൊക്കെ ആണെങ്കിൽ വെട്ടി ഇങ്ങനെ തട്ട് തട്ടായിട്ട് തിരിച്ചിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അതായത് നിരപ്പാട് കൃഷി ചെയ്യാൻ നിരപ്പായിട്ടുള്ള സ്ഥലം ഇല്ല എങ്കിൽ കൂടി അവര് അത് തട്ട് തട്ടായിട്ട് തിരിച്ച് ഓരോ തട്ടിലും ഓരോരോ കൃഷി, ഓരോരോ പച്ചക്കറികളാണ് അവർ കൃഷി ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ ഒരു കാ ഒരു ഭംഗിയുണ്ടല്ലോ. ഇവർ കൃഷി ചെയ്ത സാധനങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് kodaikanal ടൗണിലെ പലയിടങ്ങളിലും ചെറിയ ചെറിയ തട്ട് കാര്യങ്ങൾ, തട്ട് തട്ടുകളുടെ കടയില്ലേ, തട്ടുകടയെന്ന് വെച്ചാൽ അങ്ങനല്ല, ചെറിയ തട്ടുകളില്ലേ ഷോപ്പുകൾ. അപ്പം അങ്ങനെ തട്ടിട്ട് സെയിലിനായിട്ട് ഇവർ തന്നെ വിൽക്കുന്ന വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അത് നമ്മൾ കണ്ടിട്ട് ക്യാരറ്റും വേറെ ഏതാണ്ടൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അവിടെ അപ്പുറത്തൊക്കെ കാണുന്നത് ഉള്ളിയാണ്. ഉള്ളിയുടെ ഉള്ളിയെന്ന് തോന്നുന്നു, ഉള്ളിയായിരിക്കണം ഉള്ളിയുടെ കൂട്ടിരിക്കുന്നത് ആ ചെടിയൊക്കെ കണ്ടിട്ട്. കൂടുതൽ സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. റോഡ് കഴിഞ്ഞാൽ വീട്, വീട് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ അടുത്ത വീടാണ്. അങ്ങനെ തട്ടി തട്ടി തട്ടിയിട്ടാണ് ഇവിടെയുള്ള വീട്ടുകാർ. ഇവരുടെ ഒരു ഗ്രാമപ്രദേശം, കറക്റ്റ് ഒരു ഗ്രാമപ്രദേശം കണ്ട റോഡിൽ തന്നെ കുതിരയെ കെട്ടി കെട്ടിയിട്ടേക്കൊന്നുമല്ല, പുള്ളിക്കാരെ ഫ്രീ ആയിട്ട് തന്നെ നടക്കുക കേട്ടോ. നല്ല തടിച്ചുരുണ്ട ഒരു കുതിര. ഇതൊക്കെയാണ് തനി ഗ്രാമം എന്ന് പറയുന്നത്. നമ്മൾ സിനിമയിലൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പം റിയൽ ലൈഫിൽ ഇതൊക്കെ കണ്ട് നേരിട്ട് വന്ന് കണ്ടെന്ന് ആസ്വദിക്കണം. നേരിട്ട് റിയൽ ലൈഫിൽ ഇതൊക്കെ വന്ന് കണ്ടെന്നാ. വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞ് വീട്ടിലാണെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ച് വൈകുന്നേരം വീട്ടിൽ പോയി പത്ത് കിലോ അരിയും മേടിച്ച് കുറേ പച്ചക്കറിയും മേടിച്ച് അതുകൊണ്ട് കറിയും വെച്ച് തിന്ന് ഡെയിലി രാവിലെ പണിക്കും പോയിട്ട് വന്ന് ഇന്ന് കഴിഞ്ഞ് എനിക്കിതൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലം ലോകത്ത് ഉണ്ട് എന്നെങ്കിലും അറിയണ്ടേ? ഓ നേരത്തെ ഞാൻ നമ്മൾ കണ്ട വ്യൂ എന്ന് പറഞ്ഞാൽ മേളിൽ നിന്ന് താഴോട്ട് നോക്കിയപ്പോൾ ഒരു വ്യൂ ആണ്. ഇപ്പൊ നമ്മൾ താഴെ നിന്ന് മേലോട്ട് നോക്കുമ്പോൾ ആ സെയിം സ്ഥലത്തിന്റെ ഒരു വ്യൂ നോക്കിയത് നേരെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഒരു തട്ട് തട്ടായിട്ട് ഇങ്ങനെ തിരിച്ചു വെച്ചിരിക്കണ്ട. ഇവിടുത്തെ പിള്ളേർ സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അത് സ്കൂളാണോ? ഇത് ഈ വില്ലേജിലെന്ന് വെച്ചാൽ ഒരു പ്രത്യേകിച്ച് ഒരു ഡെസ്റ്റിനേഷൻ ഒന്നുമില്ല നമുക്ക് കാണാനായിട്ട്. ഇന്ന സ്ഥലത്ത് പോയി നിന്ന് ഇന്നത് കാണണം എന്നൊരുന്നില്ല. ഈ വില്ലേജ് മൊത്തത്തിലാണ് നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ കാണാനായിട്ടുള്ളത്. ഒരു ഗ്രാമം ഉണ്ട്, ഇതുണ്ട്, ഇതൊക്കെ ആണെങ്കിൽ ഈ സൈഡിൽ കവർ ചെയ്തിരിക്കുന്നുണ്ടേ ഈ കൊച്ചുള്ളിയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇവരിവിടെ തന്നെ കൃഷി ചെയ്താണ്. വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ആണ്ട് ഇവിടെ ഇട്ടേക്കുന്നുണ്ട്. ഉള്ളി ഐറ്റംസ് ഒക്കെ തന്നെയാണ്. അതായത് അവർ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയിട്ട് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന സാധനങ്ങളാട്ടോ. ഉള്ളി കൂടുതൽ ഉള്ളിയാന്ന് തോന്നുന്നു ഇവിടെ കൃഷി ചെയ്യുന്നത് എല്ലായിടത്തും. ഈ മറ്റേ കൊച്ചുള്ളി ഇല്ലേ നമ്മുടെ, ആ കൊച്ചുള്ളി കൃഷിയാണെന്ന് തോന്നുന്നു ഇവിടെ ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം, എവിടേക്ക് എന്തൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് വരാം. വഴി അവിടെയൊക്കെ തീരുകയാണോ അവിടെ നമുക്ക് തിരിച്ചു വരാം. അതിലേന്നല്ലേ വണ്ടി അവിടെ നിന്നൊക്കെ പോവുമെന്ന് അറിഞ്ഞൂടല്ലേ, വണ്ടി അവിടെ പോവുമെന്തോ. ശരി, നാല് നമുക്ക് ഇങ്ങോട്ട് വഴി ഉണ്ടോയെന്ന് പോലും അറിഞ്ഞൂടാ. അതുകൊണ്ട് നമ്മൾ ഹോൺ അടിച്ച് കയറി പോകാത്തേ. ഇവിടെ എവിടം വരെ പോകാൻ പറ്റുമെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ഈ വഴി തീരുന്നിടത്ത് നിന്ന് നമുക്ക് തിരിച്ചു വരാം, അല്ലാതെ നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് ഒരു ഡെസ്റ്റിനേഷനും കാര്യങ്ങളൊന്നുമില്ല കാണാനായിട്ട്. മനസ്സിലായില്ലേ? വളരെ ഇടുങ്ങിയ സ്ഥലമാണ്. ഇവിടെ ഏതാണ്ട് അമ്പലം ചന്ത ഏതാണ്ടാന്ന് തോന്നുന്നു കേട്ടോ, മാർക്കറ്റാന്ന് തോന്നുന്നു ഇവരുടെ. നമുക്കിനി ഇവിടുന്ന് വണ്ടി തിരിച്ചു പോകേണ്ടി വരും.
വണ്ടി ഉരുട്ടി.
നിക്ക്, ഇറങ്ങ്, വലിക്കാൻ പറ്റുമോ? ഇരുന്നാ അവിടെ അവിടെ വഴി തീർ തീർന്നു കേട്ടോ. വഴി തീർന്നപ്പം നമ്മൾ അങ്ങോട്ട് പോകും വഴിയുണ്ട്, പക്ഷേ അങ്ങോട്ട് ഉള്ളിലോട്ട് പോകും, അവരുടെയൊക്കെ വീട്ടിലോട്ടൊക്കെ പോകുന്ന വഴിയൊക്കെ ആയിരിക്കും അത്. വളരെ ചെറിയൊരു ഗ്രാമമാണ് ഈ പൂമ്പാറ എന്ന് പറയുന്നത്. പക്ഷേ അതിനേക്കാളും ഒരുപാട് മനോഹരമായിട്ടുള്ള ഗ്രാമം കൂടിയാണ് ഈ പൂമ്പാറ വില്ലേജ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങോട്ടൊന്നും ഒരുപാട് ആൾക്കാരൊന്നും അങ്ങനെ വരാറൊന്നും ഇല്ലായിരിക്കണം. നമ്മളല്ലേ അടി വന്നേ? ആ, ഇവിടെ സ്കൂളിൽ പോകുന്ന പിള്ളേരും കാര്യങ്ങളൊക്കെ അതൊക്കെ ആണെങ്കിൽ ഒരുപാട് അവരുടെയൊക്കെ വീടുകളിലോട്ട്, വീട് നിൽക്കുന്ന ചെറിയ ചെറിയ സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്ന വഴിയൊക്കെയാണ്. മെയിനായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ പൂമ്പാറ വില്ലേജ് എന്ന് പറയുന്നത്. പിന്നെ അവരുടെ കൃഷിയിടങ്ങൾ നമ്മൾ വരുന്ന വഴി കണ്ടു. മെയിനായിട്ട് ഇവിടെ ഉള്ളിയാണ് കേട്ടോ ഇവരുടെ മെയിൻ, കൊച്ചുള്ളി. കാരണം ഇവിടെ ചാക്കിനകത്തൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ കൊച്ചുള്ളി വിൽക്കാനായിട്ടിരിക്കുന്നത്. കൊച്ചുള്ളിയാണ് ഇവർ മെയിനായിട്ട് കൃഷി ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത്. വേറൊന്നും ഇവർ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടില്ല. ചിലപ്പോൾ ഇപ്പോൾ കൊച്ചുള്ളി വെളുത്തുള്ളിയുണ്ട്, കൊച്ചുള്ളിയുണ്ട്. ചിലപ്പോൾ ഇതായിരിക്കും ഇപ്പോഴത്തെ സീസൺ, ഇതായിരിക്കും. സീസൺ മാറുന്നതനുസരിച്ച് അവരെന്ത് ചെയ്യും, അവരുടെ കച്ചവടങ്ങൾ മാറ്റാറുണ്ട്, മാറ്റുമല്ലോ. ഇതാണ് ഈ ഭാഗത്തുള്ള കുട്ടികൾ സ്കൂൾ സ്കൂളിൽ പോകാൻ വേണ്ടി സ്കൂൾ ബസ് കാത്ത് കാത്തു നിൽക്കുകയായിരിക്കും.
എന്തായാലും അതിരാവിലെ വന്ന് ഈ ഗ്രാമപ്രദേശത്ത് വന്ന് ഈ ഗ്രാമം ഒരു ഗ്രാമം എങ്ങനെയാണ് എന്നുള്ളത് കാണാൻ പറ്റി, അത് ഏറ്റവും വലിയ കാര്യം. നമ്മളൊക്കെ ഇനി ഇനി ഇവിടുന്ന് തിരിച്ച് നമ്മൾ കൂഗലിലോട്ടാണ് പോകുന്നത്. ഇനി ഇവിടെ ഉള്ളോട്ട് കാണും, ചിലപ്പോൾ ഓഫ് റോഡ് ജീ ഒക്കെ കാണും. നമ്മുടെ വട്ടവടയിലൊക്കെ അങ്ങനെയാണല്ലോ. വട്ടവട ഇതേപോലെയുള്ളൊരു ഗ്രാമപ്രദേശമാണ്, പക്ഷെ അവിടെ ഉള്ളിൽ കയറി പോകാൻ പറ്റും. ഒരുപാട് റിസോർട്ട്സ് കാര്യങ്ങളുണ്ട്. ഇവിടെ അല്ല, വട്ടവടയിൽ. എന്നിട്ട് ആ ആ റിസോർട്ടിലൊക്കെ ജീപ്പ് സവാരിയൊക്കെ ഉണ്ട്, ഉള്ളോട്ടൊക്കെ ജീപ്പിൽ അതൊക്കെ കൊണ്ടുപോകാൻ. അത് അതിനനുസരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ അങ്ങനെ ഒരു ജീപ്പ് സവാരിയുടെ ലക്ഷണങ്ങളൊന്നും നമ്മൾ ഇവിടെ കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? പൂപ്പാറ, നിങ്ങൾ kodaikanal വരുമ്പോൾ ഒരു കാരണവശാലും പൂപ്പാറ വില്ലേജ് മിസ് ചെയ്യരുത്. ഒരു ഡെസ്റ്റിനേഷൻ വരികയല്ല, ജസ്റ്റ് ആ വില്ലേജ് മൊത്തത്തിലൊന്ന് ഇതേപോലെ ബൈക്ക് എടുത്ത് കറങ്ങി അടിച്ച് ആ ഉള്ള ഏരിയയിലൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് നോക്കാം, നോക്കിയും കണ്ടുമൊക്കെ വരിക. മനസ്സിലായില്ലേ? നല്ല നല്ല നമുക്ക് ഒട്ടും ഒട്ടും നിരാശപ്പെടാനാവാത്ത കാഴ്ചകളാണ് ഇവിടെയുള്ള ആൾക്കാരുടെ ഒരു ജീവിത ശൈലി, ജീവിത രീതി എന്നൊക്കെ അതൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും. ആസ്വദിക്കുക ആസ്വദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇങ്ങോട്ടുള്ള വഴി അടിപൊളിയാണ്, കാഴ്ചകൾ അതിമനോഹരമാണ്. kodaikanal ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്ഥലം തന്നെയാണ് പൂപ്പാറ വില്ലേജ് എന്ന് പറയുന്നത്. നമ്മൾ ഇനി പോകുന്നത് കൂഗൽ ലേക്കിലേക്കാണ്. നമ്മൾക്കിനി കൂഗൽ ലേക്കിലേക്ക് പോയിട്ട് ആ ഒരു ലേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.